ഏ അമ്മ തോറ്റേ, അമ്മ തോറ്റേ. ഇവിടെ ഭയങ്കര മറ്റേ ഷീലയും ജയഭാരതിയും കളിക്കുന്ന പോലെയാണ് അവിടെ. അമ്മയും നിമിഷയുടെ വൻ ഷട്ടിലുകളിയാണ്. കഴിഞ്ഞ ദിവസം ഷട്ടിൽ മേടിച്ചല്ലേ അമ്മ? ഹലോ നിമിഷ, സൂപ്പർ.
അതെ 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 അതെ, ഞങ്ങളുടെ ബാഡ്മിന്റൺ കളിയാട്ടോ.
മെരുക്കുട്ടാ ഹലോ. അമ്മയും മെരുക്കുട്ടനും സെയിം ഡ്രസ്സാണല്ലോ അമ്മേ,
ആ ഞങ്ങളിന്ന് ഒരേപോലെ യൂണിഫോം ഇട്ടിരിക്കടാ. ഞാനും കൊച്ചുകൂടി യൂണിഫോം കേട്ടോ, യൂണിഫോം.
യൂണിഫോം.
എല്ലാരും നോക്കിക്കേ, പറ
ആ കറക്റ്റ് ആണ്.
ഹായ് പറഞ്ഞേ, എല്ലാവരോടും ഹായ് പറഞ്ഞേ.
അത് നിങ്ങളുടെ ഡ്രസ്സിന്റെ മിച്ചം വന്നതുകൊണ്ടാണോ നിമിഷയുടെ പാൻറ് തേപ്പിച്ചോ?
ഹായ്.
ഏ
നിമിഷം എവിടെയെങ്കിലും ചേട്ടൻ ഒരു വരയെല്ലാം ഇട്ടോണ്ട് വന്നാടാ.
അതെ, എവിടെയെങ്കിലും ചേട്ടാ.
നമ്മുടെ കാണിക്കുന്നത് വേറൊരാളും ഉണ്ട് അവിടെ.
അതാരാ
അതറിയോ?
റീപ്പോ? ആ ഇതാരാ റീപ്പാണോടാ? ഇതാരാ റീപ്പാണോ? ഞാനാ റീപ്പാണോ? ഞങ്ങളെ കഴിഞ്ഞ ദിവസം ഒരു ഷട്ടിൽ മേടിച്ചല്ലേ?
നമ്മൾ ചുമ്മാ ഓൺലൈനിൽ ട്രൈ ചെയ്ത് നോക്കിയതാ.
അതെ,
നമുക്കൊരു നേരം പോക്ക് ചുമ്മാ
ഭയങ്കര കളി കേട്ടോ ഇവര് രണ്ടുപേരും കൂടെ. ആടോ ഒരു ഷട്ടിലിൽ നിമിഷം തൊടുന്നില്ല കേട്ടോ. നിമിഷം ഇതിന് ടച്ച് വിട്ട് പോയതാണോ?
ഇങ്ങനെ കളിയാക്കല്ലേ ചായ.
ടച്ച് വിട്ട് പോയതാണോ?
അതെ അതെ അതെ.
ഏ അമ്മ ഭയങ്കര കളി കേട്ടോ.
ഞങ്ങളുടെ കുഴപ്പമല്ല, കാറ്റിന്റെ കുഴപ്പമാ.
അമ്മ ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. അമ്മ ആ സർവം ചെയ്തേ.
അതെ, ഞങ്ങളുടെ കുഴപ്പമല്ലടാ, കാറ്റിന്റെ കുഴപ്പമാടാ.
ഉം ശരിയാ, നിമിഷയുടെ സൈഡിൽ നിന്ന് അങ്ങോട്ട് കാറ്റുണ്ട് കേട്ടോ, അതൊരു ചെറിയ പ്രശ്നമാണ്.
അതുകൊണ്ട് നമ്മുടെ കാറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് പോകുന്നില്ല.
പോവില്ല പോവില്ല, അങ്ങോട്ട്
ഞാൻ നേരത്തെ
നല്ല അടി
നമ്മൾ അങ്ങോട്ട് അടിക്കുമ്പോ കാറ്റ് ഇങ്ങോട്ട് നമ്മളെ അതുകൊണ്ട് ഉന്തിക്കൊണ്ടിരിക്കുക.
ശരിയാ, ഞാൻ നിമിഷയെ നേരത്തെ വെല്ലുവിളിച്ചിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കളിച്ചപ്പം എനിക്കും കളിക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ അമ്മ.
സൈഡ് മാറാൻ പറഞ്ഞു അവനോട് ഞങ്ങൾ.
നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് പോകുന്നില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു
അല്ല, നമുക്കൊരു എക്സസൈസ് ആയില്ലേ?
അതുപോലെ തന്നെ ഈ ഷട്ടിൽ കോർക്ക് കൊള്ളത്തില്ല, ഇത് പ്ലാസ്റ്റിക്കിന്റെ കോർക്ക അല്ലേ?
ആ ഇത് പ്ലാസ്റ്റിക്കിന്റെ തൂവലിന്റെ വേണം, ഫെദറിന്റെ.
തൂ ഫെദർ ഫെദറിന്റെ അല്ലേ?
ആ അത് തന്നെ, ഫെദറിന്റെ വേണം. ആ
കളിക്കുന്നുണ്ട്.
മെരക്കൂട്ടൻ ഇവിടെ അതെ സൂപ്പറായിട്ട് സൈഡിൽ കയറി കളിച്ചോണ്ടിരിക്കുക. എന്റെ മെരക്കുട്ടാ, ഇത് എന്നതാടാ ഇത്?
ഓ
Well done Nimisha. പുറത്ത് കോർക്ക് പോയപ്പം നിമിഷ എടുത്തോണ്ട് വരുന്ന കേട്ടോ. ഇത് ശരിക്കും പള്ള പിടിച്ചു കിടക്കുവാണല്ലോ അമ്മ. അമ്മ ഇത് അവന്മാരെ ഒന്ന് ശരിയാക്കാത്ത തന്നെ അമ്മ.
കഴിഞ്ഞ ദിവസം തെളിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അത് ഇവിടെ അറ്റം ചേർത്ത് തെളിച്ചില്ലടാ, അവിടെ മാത്രം തെളിച്ചിട്ട് പോയി.
അതെല്ലേ, ഇവിടെ അവന്മാര് എന്തോ പാർക്ക് കണ്ടൊക്കെ വരും എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. എന്ന് വരുമോ ദൈവം അറിയാലോ അമ്മ.
അതെ അതെ അതെ. ഏ വരൂടാ, രണ്ടു മൂന്ന് വർഷം, രണ്ടു വർഷം എന്താണെങ്കിലും വരുമായിരിക്കും.
രണ്ടു വർഷത്തിനുള്ളിൽ അവിടെ നല്ല സൂപ്പർ പാർക്ക് വരും കേട്ടോ. ആ സ്ഥലത്തെല്ലാം ക്ലിയർ ആവും. ഏതായാലും വീട് വരത്തില്ല ആ സൈഡിലല്ലേ?
അതെ അതെ.
വീടല്ല, അത് എന്ത് ഗ്രീൻ സ്പേസ് ആണ് കേട്ടോ.
ഞങ്ങളുടെ മുട്ടി കണ്ടോ എല്ലാരും?
ഞങ്ങളുടെ മുട്ടി ഇപ്പൊ പോയേനെ.
അതെ അതെ. ഇത് ഞങ്ങൾ ഒരു പ്രാവശ്യം സിഡ്നിക്ക് പോയപ്പം വഴി സൈഡിൽ നിന്ന് എടുത്തത് കേട്ടോ. വഴി സൈഡിൽ നിന്ന് ഞങ്ങക്ക് കാറ്റിൽ പോയി പെറുക്കിക്കൊണ്ട് വന്നു.
കാട്ടി ഞങ്ങള് കാട്ടിൽ പോയി പെറുക്കിക്കൊണ്ട് വന്നാ, കാട്ടിൽ പോയി വെട്ടിക്കൊണ്ട് വന്ന ഈശ്വര അവര് അല്ല ആ തപ്പിക്കൊണ്ട് വരുമോ?
ഫോറസ്റ്റ്
ഇവിടെ ആരാ?
നമ്മുടെ സ്വന്തം റോസാപ്പൂ, ഇതിനകത്തെ ഫസ്റ്റ് റോസാ.
സ്വന്തം റോസാപ്പൂ. നല്ല രസമുണ്ടല്ലേ?
അതെ, ഇഷ്ടംപോലെ മുട്ടുണ്ട് കേട്ടോ അതിന്. ആ റെഡിനും ഉണ്ട് അല്ലേ മമ്മി?
അതുപോലെ സൺസെറ്റ് സൺസെറ്റ് കണ്ടോ നിങ്ങൾ?
ഇതില്ല, ഞാൻ ആറെണ്ണം ഉണ്ട് ഈത്തല്.
നോക്കി, സൂര്യൻ അസ്തമിക്കുന്നുണ്ടോ? എന്ത് ഭംഗിയല്ലേ?
ആ നേരെ നേരെ.
അതെ അതെ, അവിടെ
ഇവിടുത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ, വൈകുന്നേരത്തെ കാഴ്ചയാണ് കേട്ടോ. എന്ത് രസമല്ലേ പുറത്തിറങ്ങി കഴിഞ്ഞാൽ വേറൊരു ലോകമാണ് കേട്ടോ.
നല്ല രസം കേട്ടോ ബൈക്കിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ.
അത് വേറെ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തൊട്ടോ ഞങ്ങൾക്ക് ഈ നല്ല ദിവസം തുടങ്ങി കേട്ടോ.
അതിനാ
കഴിഞ്ഞ ദിവസമൊക്കെ എല്ലാം നമുക്ക് ഇതുപോലെ വെയിലും വെട്ടമൊക്കെ ഉണ്ടെങ്കിൽ തണുപ്പുണ്ടായിരുന്നു.
തണുപ്പുണ്ടായിരുന്നു, ശരിയാ. ചാച്ചനകത്ത് വരുമ്പോണ്ട് ചാച്ചനെ നമുക്ക് പോയിന്ന് വർത്താനം പറയാം. ചാച്ചനെ അതിൻ്റെ അകത്ത്
ചാച്ചനെ റീവിനെ ഞങ്ങൾ അകത്താക്കിയിട്ട് ലോക്ക ലോക്കാക്കിയിട്ടാണ് ഞങ്ങൾ പോന്നേക്കുന്നത്.
അതെ.
അകത്താക്കിയിട്ട് വന്നതാ
പിന്നെ പിന്നെ ഒരു കാര്യം, ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
എന്താ
എൻ്റെ ഈ ചാച്ചൻ്റെ ഒരു പാട്ടുണ്ട്, നിങ്ങളൊരു ഡ്യുവറ്റ് സോങ് പാടാം.
ആണോ? പൊളി, ഞങ്ങക്ക് കേക്കാൻ കൊതിയായിട്ട് പാടില്ല അല്ലേ?
നേരാണല്ലോ,
അതെ അതെ അതെ.
ചാച്ചന്റെ പാട്ട് എനിക്ക് ചെറിയ ആണോ?
ചാച്ചൻ ഭയങ്കര പ്രാക്ടീസാ.
പ്രാക്ടീസ് ആണോ അകത്ത്?
ചുമ്മാ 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 ഞാൻ ചാച്ചനോട് ഇങ്ങനെ പറഞ്ഞു, ചാച്ചൻ
ചാ
ചാച്ചന് ഇതുവരെ സംഭവിച്ചിട്ട് പോലും ഇല്ല കേട്ടോ.
പറഞ്ഞു ചാച്ചൻ സംഭവിച്ചിട്ടില്ല.
ശരി, ചാച്ചനെ നമുക്കൊന്ന് കയറി.
എങ്ങനെയും പഠിപ്പിക്കണം പക്ഷേ
ചാച്ചൻ ഇപ്പോഴേ അവിടെ ടെൻഷൻ അടിച്ചു തുടങ്ങി കേട്ടോ.
അതെ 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 അതെ.
ചുമയുടെ സൗണ്ട് ഇവിടെ കേൾക്കാം. ചാച്ചൻ ടെൻഷൻ വന്നാൽ ചുമ വരും അല്ലടി?
നിങ്ങൾ കുഞ്ഞാണ്, ഞങ്ങൾ ചെറിയൊരു ശ്രമം അത്രേ ഉള്ളൂ.
ചാച്ചനെ പൊക്കം ബാ.
ഓ എടാ, അവര് നമ്മളൊന്നും ചേർക്കൂലടാ, അവരുണ്ട് കേട്ടോ കമ്പനി.
അതെ, ഞങ്ങൾക്ക് നല്ലതായിട്ട് പാട്ട് പാടണമെന്നുണ്ട്.
അതല്ലല്ലോ അവരല്ലേ,
നിങ്ങളെയൊക്കെ ചേർത്ത് വെറുതെ പാട്ട് കൊളമാക്കണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമില്ല.
അതല്ലെങ്കിലും ആ ചാട്ടക്കാരിയാണ് കേട്ടോ. അഞ്ചു ബോബി ജോർജ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. ഹലോ അമ്മ, എന്നാ അകത്തേക്ക് കയറാം. നിമിഷം അകത്തേക്ക് കയറാം.
പാ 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 പാ.
പാടാം.
അങ്ങനെ ദേ ചാച്ചനെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ. നിമിഷം ചാച്ചനെ കൈ കിട്ടിയിട്ടുണ്ടോ? ആ പറഞ്ഞ പാട്ടൊക്കെ പാടിക്കോ.
അതെ അതെ, ഉറപ്പായിട്ട്
ആ,
ഏതാ ചാ പാടാൻ പോകുന്നത്?
പാടാം.
ഏത് പാട്ടാ?
സന്ധ്യ എന്നുള്ള പാട്ട്.
ആണോ?
അതെ, നമ്മുടെ സലിൽ ചൗധരിയുടെ പാട്ടല്ലേ അച്ഛാ?
അതെ അതെ അതെ,
ആഹാ, എന്നാ തുടങ്ങിക്കോ.
അതെ അതെ, പഴയ പാട്ട്.
പഴയ പഴയ പാട്ട്. ആ.
അതെ അച്ഛൻ പാടി വെച്ചാ.
ഉം. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ നീ കേഴുകയാണോ നീയും, നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി സന്ധ്യേ
സ്നേഹമയേ കേഴുകയാണോ നീയും, നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ.
ആഹാ,
കണ്ണീരിതെന്തേ സന്ധ്യേ.
അമ്പോ, ഇത് എവിടെയായിരുന്നു അമ്മേ?
സൂപ്പർ, അടിപൊളി.
അമ്മേ, മുപ്പത്തിമൂന്ന് വർഷം ആയിട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടുണ്ടാണ് ചാച്ചൻ പാട്ട് പാടുന്നത്. ചാച്ചൻ നല്ല അടിപൊളിയായിട്ട് പാടും.
ചാച്ചൻ നല്ല സൂപ്പറായിട്ട് പാടും. എൻ്റെ അടുത്ത് അതുപോലെ കുറേ സജഷൻസ് ഒക്കെ തരാറുണ്ട്. നിമിഷം ഈ പാട്ട് പാടണം, അങ്ങനെയൊക്കെ നിമിഷം ഇതൊക്കെ ചേരുന്നത്, അങ്ങനെ
അതെ അതെ
അതെങ്ങനെ എന്റെ അല്ലേ അപ്പൻ ആ ഒരു ഇത് കിട്ടാതിരിക്കുവോ അല്ല ചാ?
ഒത്തിരി പാട്ട്. ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ.
അതെ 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 അതെ.
അതെ, അത് പാടിയത് നന്നായി. അത് ഇച്ചിരി അവിടെ അത് ചേരാനുണ്ട് ഇത്.
അതെ അതെ, എപ്പോഴും അങ്ങനെയൊക്കെ ചാച്ചൻ പറയും കേട്ടോ. ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ് പാട്ടിനെ, ഭയങ്കര സ്നേഹിക്കുന്ന ഒരാളാണ് ചാച്ചൻ.
അതെ, ഒരു പാട്ടും കൂടെ പാടുന്നുണ്ടോ?
അതെ അതെ, ഉറപ്പായിട്ടും. ഏതാ ചാച്ചാ നമുക്ക് മറ്റേ പാട്ട്? ചാച്ചൻ വേറെ പാട്ട് പറഞ്ഞു.
പൊലെ പുലയനാർ മണിയമ്മ, പഴയ
ആ പുലയനാർ മണിയമ്മ കേട്ടോ,
ആഹാ, തുടങ്ങി.
പാട്ട്. ആ.
പഴയ പാട്ട്.
അടിപൊളി
പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
അടിപൊളി അടിപൊളി. തകർത്ത് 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 ചാച്ചാ, thank you.
എടാ, നമുക്കിനി വല്ല ഗാനമേള ട്രിപ്പൊക്കെ പിടിച്ചാലോ?
ഓസ്ട്രേലിയയിൽ എവിടെയെങ്കിലും വന്ന പരിപാടി
ചാച്ചൻ നല്ല സൂപ്പറായിട്ട് പാടും കേട്ടോ. അതെനിക്ക് അതെ
ഞങ്ങള് ശരിക്കും ഇന്നൊരു അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പി അല്ലേ, അതാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് ഇടാനായിട്ട് ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ,
അന്നേരമാണ് ചാച്ചൻ പാട്ടായിട്ട് വന്ന് നമുക്ക് സർപ്രൈസ് വന്നത്. അത് കലക്കിയല്ലേ പൊളിച്ച്.
തീർച്ചയായിട്ടും.
അമ്മ എന്നെ ഇന്ന് ഉണ്ടാക്കാൻ പോണെന്ന് പറഞ്ഞേ?
ഇത് നമ്മളോട് എല്ലാവരും ആവശ്യപ്പെട്ടില്ലേ? ക്യാരറ്റ് ചമ്മന്തി ആവശ്യപ്പെട്ടില്ലേ?
ക്യാരറ്റ് ചമ്മന്തി ഇന്നലെ. അപ്പം ഇന്നലെ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ക്യാരറ്റ് ചമ്മന്തിയുടെ റെസിപ്പി ചോദിച്ചു കേട്ടോ.
അതെ അതെ,
അത് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോവാണ്. അമ്മ അതിന് റെഡി ആയിട്ട് നിൽക്കുവാണ് കേട്ടോ. ഇന്നലെ ആ കമന്റ്സ് ദൂരെ കമന്റ്സ് അല്ല വന്നത് നമുക്ക്.
തീർച്ചയായിട്ടും. അതും ചോദിച്ചിട്ടുണ്ട്, പാവയ്ക്ക അച്ചാറും ചോദിച്ചിട്ടുണ്ട്. പാവയ്ക്ക അച്ചാറ് ഞങ്ങൾ പാവയ്ക്ക കിട്ടുമ്പോൾ കാണിക്കാം കേട്ടോ.
അതെ, ഉപയോഗിച്ച് പോയി.
ഉള്ള പാവയ്ക്ക ഞങ്ങൾ ഉപയോഗിച്ച് പോയി, അച്ചാറിട്ടു, തോരൻ വെച്ചു.
അമ്മ ഓൾറെഡി അച്ചാർ ഇട്ടു, തോരൻ വെച്ചു.
ഉം
അതെ, അതുകൊണ്ട് ഞങ്ങൾ ഇന്നൊരു ക്യാരറ്റ് ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്.
ചമ്മന്തി കാണിക്കാം. അത് ഒത്തിരി നല്ല ചമ്മന്തിയാണ് കേട്ടോ. നല്ല നമുക്ക് കഞ്ഞി കഞ്ഞിയായിട്ട് കുടിക്കുന്ന ലെവൽ അസുഖമായിട്ടൊക്കെ ഇരിക്കുമ്പോഴും പിന്നെ പിള്ളേരൊക്കെ ആണെങ്കിൽ ഒത്തിരി ക്യാരറ്റ് ഒന്നും കഴിക്കുകയല്ലോ.
അതെ, അത് ശരിയാ.
പിള്ളേർക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ നല്ല സുഖമായിട്ട് പിള്ളേർ പിള്ളേരുടെ അകത്ത് ക്യാരറ്റ് ചെല്ലുകയും ചെയ്യും.
നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി അല്ലേ അമ്മേ?
അതെ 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 അതെ. പിന്നെ നമുക്ക്
ഞങ്ങൾ കഴിച്ചോണ്ട് പറയട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മമ്മി അതിനകത്ത് ലെമണും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നല്ല ടേസ്റ്റാ.
മമ്മി ഇന്ന് ആഡ് ചെയ്യുന്നുണ്ടോ?
ആ അത് ഞാൻ കാണിച്ചു തരാം.
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഇത് റെസിപ്പി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം
പിന്നെ നമുക്ക് പൊതി കെട്ടൂലേ, ചോറൊക്കെ പൊതി കെട്ടുമ്പോൾ പൊതിക്കകത്ത് വെച്ച് കൊണ്ടുപോകാനും നല്ലതാട്ടോ.
അതെ, നിങ്ങൾ ഈ ചമ്മന്തി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നമ്മളോട് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയണം.
പറയണം കേട്ടോ. അതെ, അത് കേൾക്കുമ്പോഴാണ് ഞങ്ങൾക്ക് സന്തോഷം വരുന്നത്.
സന്തോഷം. നിങ്ങൾ ഒരു ഒരു എനിക്ക് തോന്നുന്നു പകുതി കൂടുതൽ ആൾക്കാർ അതിനെക്കുറിച്ച് കേട്ടിട്ട് പോലും ഇല്ലായിരുന്നു കേട്ടോ, നമ്മുടെ ക്യാരറ്റ് ചമ്മന്തിനെ കുറിച്ച്.
അതെ സത്യം, ഞാനും ആദ്യമായിട്ടാണ് ഇന്നലെ കണ്ടത്.
അപ്പൊ ആദ്യമായിട്ട് ഞാനും അമ്മ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളൂ, എപ്പോഴും ഉണ്ടാക്കാറില്ല അല്ലേ.
ഇല്ല ഇല്ല ഇല്ല,
സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ അതേ തുടങ്ങിയാലോ അമ്മ എന്നാ?
തീർച്ചയായിട്ടും തുടങ്ങാം കേട്ടോ.
അമ്മ നല്ല സൂപ്പർ ബണ്ണ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, മമ്മിയുടെ സൂപ്പർ മമ്മി.
നല്ല സോഫ്റ്റ് ബണ്ണാണേ. നോക്കി അമ്മ ഓരോ ദിവസം ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വരും അമ്മ.
മമ്മി അടിപൊളി കേട്ടോ, സത്യം കേട്ടോ.
വെരി ഗുഡ്
എനിക്ക് ഭയങ്കര വാശിയായിരുന്നു ഒന്ന് നന്നായിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം.
അമ്മ. ഇത് സെക്കൻഡ് അറ്റംപ്റ്റ് അല്ല അമ്മയുടെ?
അതെ അതെ, ഇത് രണ്ടാമത് ഉണ്ടാക്കണം കേട്ടോ.
നല്ല ബട്ടറിന്റെ ടേസ്റ്റ് അല്ലേ നിമിഷ? ഞാൻ പറയാറ് നമ്മുടെ ക്രീം ബൺ ഉണ്ടാക്കണം ഒരു ദിവസം.
ഉം
ഈ ബണ്ണ് വെച്ചിട്ട് ക്രീം ബൺ ഉണ്ടാക്കിയാൽ
ഉണ്ടാക്കും അമ്മ, അടിപൊളിയായിരിക്കും,
ആ, അങ്ങനെ ഉണ്ടാ അത് ഉണ്ടാക്കാം ഉണ്ടാക്കാം.
നമുക്കൊരു ദിവസം ക്രീം ബൺ ഉണ്ടാക്കണം കേട്ടോ. ബണ്ണിന്റെ റെസിപ്പി നമുക്ക് ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ.
സൂപ്പർ ടേസ്റ്റ് ആണ്.
പക്ഷെ അമ്മ ഇതിൽ പക്ക പ്രൊഫഷണൽ ആയിട്ടില്ല, അതുകൊണ്ടാണ് അമ്മ അത് കാണിക്കാത്തത് കേട്ടോ.
അതെ അതെ, കണ്ടോ അകമൊക്കെ നല്ല ഇതാട്ടോ.
അതെ,
ബേക്കിംഗ് പരിപാടികളൊന്നും അമ്മ അങ്ങനെ തുടങ്ങിയിട്ടില്ല കേട്ടോ. അതാണ് അമ്മ ഒരു പീസ് കാണിച്ചപ്പോ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അതെ
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഇത് ഇച്ചിരി കൂടെ നന്നായിട്ടുണ്ട് കേട്ടോ മമ്മി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ
അമ്മ ആദ്യമായിട്ടാണ് കഴിഞ്ഞ ഉണ്ടാക്കിയത്.
നല്ലൊരു അതെ അതെ അതെ.
ഇത് സെക്കൻഡ് ടൈമാ. പക്ഷെ ഇതിലും അടിപൊളി, ഒന്നും പറയാനില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അമ്മയുടെ ഈ ബണ്ണ് അല്ലേ.
ഉം ഉം
ഈ ഇറക്കോട്ടന്റെ കുസൃതി ഉണ്ടോ, അവളെപ്പോഴും ഇപ്പൊ രണ്ട് കപ്പ് എടുത്തോണ്ട് പോയിട്ട് ഇങ്ങനെ വെള്ളം ഊറ്റിക്കൊണ്ടിരിക്കും കേട്ടോ.
ഇതാ കേക്ക് ഇഷ്ടമുള്ള പരിപാടി.
പിള്ളേരുടെ ഒരു വിനോദമാണെന്ന് തോന്നുന്നല്ല അമ്മ, ഇതാ വെള്ളം ഊറ്റി കളിക്കുന്നത് അല്ലേ.
അതെ അതെ, വെള്ളം കണ്ട പിള്ളേർ അങ്ങനെയല്ലടാ.
കണ്ടോ കണ്ടോ, ഇതാണ് അവിടെ മെയിൻ പരിപാടി.
പണ്ട് ചായക്കടയാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ അമ്മേ? ചായ ഊറ്റി ഊറ്റി
അത് കൊച്ചിന്റെ കാര്യങ്ങളൊന്നുമില്ല, കൊച്ചിന്റെ അപ്പനോ ആർക്കെങ്കിലും താല്പര്യമായിരിക്കും.
ശരി, അപ്പന്റെ പാരമ്പര്യം കിട്ടിയതായിരിക്കും.
അപ്പൊ ഇതേ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. ക്യാരറ്റ് ചമ്മന്തി ഉണ്ടാക്കാൻ എന്നാ വേണ്ടതെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. മസ്റ്റായിട്ട് നമുക്ക് വേണ്ടത് ക്യാരറ്റ് കേട്ടോ.
ക്യാരറ്റ്,
ഇതേ ക്യാരറ്റ് ഉണ്ട്, ചെറുതൊരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്, ഇതൊരു ചെറിയ കഷ്ണം ഉള്ളിയുണ്ട്, പച്ചമുളക്, ഇത് മല്ലിയില, പിന്നെ കുറച്ച് തേങ്ങയുണ്ട്, പിന്നെ ഒരു നാരങ്ങയുണ്ട്.
അതെ, തേങ്ങാപ്പീര, ചെറുനാരങ്ങ, അതെ, ഉപ്പുപൊടി, ഇത്ര സംഭവം ഉണ്ടെങ്കിൽ
ഇതൊക്കെ കുറച്ച് മതി കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഉപ്പ് പൊടി, ആ ഇത്ര സംഭവം മതി. പിന്നെ ക്യാരറ്റൊക്കെ നമുക്ക് എന്തോരം വേണമെന്നുള്ളവർക്ക് ക്യാരറ്റ് കൂടുതൽ വേണം, പിള്ളേർ ഇച്ചിരി കൂടുതൽ ചെല്ലണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ക്യാരറ്റ് അവർക്ക് എടുക്കാം.
എടുക്കാം.
പിന്നെ തേങ്ങ ഇച്ചിരി കൂടുതലാണ് വേണ്ടെങ്കിൽ അത് തേങ്ങയാക്കാം. അങ്ങനെ നമുക്ക് അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ഉപ്പൊക്കെ അതൊക്കെ നമ്മുടെ ആവശ്യത്തിനൊക്കെ ആക്കണേ.
അതെ അതെ,
അതുപോലെ പിന്നെ ഈ മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് മല്ലിയില ഇടാതിരിക്കാം.
കറിവേപ്പില മതി എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഇതൾ കറിവേപ്പിലയൊക്കെ രണ്ട് രണ്ട് മൂന്ന് അല്ലി കറിവേപ്പിലയൊക്കെ ഇടാവുള്ളൂ കേട്ടോ. നമുക്ക് ഇതിനാ മിക്സിക്കകത്തിട്ട് അത് ഇടാം ഇതിലവിടെ.
ഓക്കെ, ഭയങ്കര സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ഒട്ടും
അതെ അതെ, നിങ്ങൾ ഓർക്കോ, നിങ്ങൾ അന്നേരം ചോദിക്കും കേട്ടോ, ഇത് എത്ര ഉണ്ടായിരുന്നുള്ളൂ എന്ന് ചോദിക്കും കേട്ടോ.
അഞ്ച് മിനിറ്റിൽ ചമ്മന്തി അല്ലേ?
അതെ, ഇത് ഞാനിതെല്ലാം കൂടെ ഒന്നിച്ചിടുവാണേ. ഇത് ഇട്ടു, ആ ചെറിയ ഉള്ളി ഇട്ടു,
ഇഞ്ചി.
എല്ലാം ഇട്ടു. നാരങ്ങ ഇട്ടിട്ടില്ല കേട്ടോ, നാരങ്ങ മാറ്റി വെച്ചിട്ടുണ്ടേ. നാരങ്ങയുടെ പിന്നെ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ.
എന്നിട്ട് ഞാൻ ഇത് തന്നെ ആദ്യം ഒന്ന് അടി അടിച്ചോണ്ട് വരുവേ, കാരണം തേങ്ങ ഇടുന്നതിന് മുമ്പ് ഇതൊന്ന് അടിച്ചേച്ചങ്ങ് ഇടുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്.
ആ ഹാ ഹാ അതെ.
പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ.
ആ
ഞാൻ ഇതൊന്ന് അരച്ചോണ്ട് വരാം. ഇത് ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഒന്ന് അടിച്ചേച്ചങ്ങ് തേങ്ങ ഇടുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ. അത് കഷ്ണമായിട്ട് കിടക്കാണ്ടിരിക്കും. അതുകൊണ്ട് ഇത് തന്നെ ഞാൻ ഒന്ന് അടിക്കും കേട്ടോ.
അതെല്ലേ, ശരി അമ്മ. ഓക്കെ
അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ക്യാരറ്റും ബാക്കി സാധനം എല്ലാം കൂടെ ഇത്ര അരച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
ഇത് ജസ്റ്റ് ഇത് അറിയാതെ കഷ്ണമൊക്കെ കിടപ്പുണ്ട്, അതിന് നമുക്ക് തേങ്ങ ഇട്ടിട്ട് അരയ്ക്കുമ്പോൾ ശരിയാക്കിക്കോളൂ കേട്ടോ.
അതെ,
ഇത് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുവാണേ.
അമ്മ പറഞ്ഞ പോലെ തേങ്ങ ഇടുന്നതിന് മുന്നേ ഒന്ന് അരയ്ക്കുവാണെങ്കിൽ എല്ലാം ഉടഞ്ഞു കിട്ടുമല്ലേ അമ്മ?
അതെ അതെ അതെ,
പിന്നെ തേങ്ങയുടെ അരയാൻ എളുപ്പമായിരിക്കും കേട്ടോ, ഒരു ടിപ്പാ
ബാക്കി എന്തെങ്കിലും അര കിടക്കുന്നുണ്ടെങ്കിൽ ആ തേങ്ങയുടെ അരയും ചെയ്തോളൂ കേട്ടോ.
സത്യം. അതെ, അങ്ങനെ അതെ അരിഞ്ഞ നല്ല സൂപ്പർ.
അപ്പോൾ ഇതേ ഞാൻ അരച്ചിട്ടുണ്ട് കേട്ടോ. ഒരുമാതിരി നന്നായിട്ട് അരഞ്ഞ് ഇനി നമുക്കതൊരു ബൗളിനകത്തോട്ട് ഇടാം കേട്ടോ.
ഇത്ര ഉള്ളല്ലേ അമ്മ? കഴിഞ്ഞില്ല അമ്മ നമ്മുടെ ക്യാരറ്റ് ചമ്മന്തി?
ഏത് പിന്നെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ചെറിയൊരു പരിപാടി കൂടെ ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് ആണോ?
അതാണ് ഇതിൻ്റെ മെയിൻ പരിപാടി.
അതെ, ഇത് നോക്കി നമ്മുടെ ചമ്മന്തിയുടെ ലുക്ക് നോക്കി, എന്നാ ടെക്സ്ചർ അല്ലമ്മേ, നല്ലൊരു കളറായി കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
നല്ല രസമല്ലേ കാണാൻ? നല്ല രസമല്ലേ?
ഭയങ്കര ഓറഞ്ച് നിറമല്ല, ഒരു മഞ്ഞ നിറമല്ല അമ്മ ക്യാരറ്റ് ആയിരുന്നു പോലെ.
ആ ഒരു മഞ്ഞ.
ഞാനൊരു ഓറഞ്ച് നിറമാണ് പ്രതീക്ഷിച്ചത് ശരി ശരിക്കും.
ഇനി നമുക്കതിൻ്റെ മെയിൻ താരം ഒരു നാരങ്ങ എടുത്തിട്ട്, ഒരുപാട് വേണ്ട കേട്ടോ നാരങ്ങയുടെ. ഇത് ഇത് ഭയങ്കര വലിയ നാരങ്ങയല്ലേ, ഇതിൻ്റെ കാൽ ഭാഗം ഞാനിത് ഇത്രയേ ഉള്ളൂ, ഒരു ശക്കലേ ഉള്ളൂ കേട്ടോ.
അതെ,
ഇതിൻ്റെ അറ്റത്തുനിന്ന് ഒരു ശക്കലം മുറിച്ചെടുത്തിട്ട് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം.
സ്ക്വീസ് ചെയ്ത് കൊടുക്കുക അല്ലേ
അത് നിങ്ങളുടെ ആവശ്യത്തിന് പുളി കൂടുതൽ വേണ്ടവർ കൂടുതൽ ഒഴിക്കണം, കുറച്ച് വേണ്ടവർ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ തിരുമ്മി കൊടുക്കണം കേട്ടോ.
അമ്മ? അങ്ങനെ അത് ചമ്മന്തി കുഴച്ചിട്ട് ഇങ്ങനെ ഉരുളയാക്കിയാലേ നമുക്കൊരു സമാധാനമാണ്.
ഉണ്ടോ? അത് പണ്ട് കാരണവന്മാരെ അവര് ഇങ്ങനെ അരകല്ലേലൊക്കെ അരച്ചിട്ട് ഇങ്ങനെ ഉരുട്ട്, ഞാൻ അതുപോലെ ചുമ്മാ നോക്കിയതാ കേട്ടോ. നമുക്ക്
നിമിഷമായാലും ചമ്മന്തി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഉരുട്ടി വെക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു എന്താ പറയാ ഒരു ഒരു ഫിനിഷിങ് വരത്തുള്ളൂ അല്ലേ? ചമ്മന്തി അവസാനം നമ്മളൊന്ന് ഉരുട്ടി.
സൂപ്പർ ചമ്മന്തി കേട്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ നമുക്ക് ഇത് ഒരു മുടക്കില്ലാത്ത സാധനമാണ്.
സ്റ്റോർ റൂമിൽ ഒരു കള്ളം കയറിയിട്ടുണ്ട് കേട്ടോ.
അവരവിടെ കയറി തുടങ്ങിയോ?
അവനവിടെ ഊളീസിന്റെ കവറ് കവറും കൊണ്ട് കളിച്ചോണ്ടിരിക്കുക.
ഇച്ചിരി കഴിച്ചു നോക്കിയാടാ,
ടേസ്റ്റ് നോക്കട്ടെ, അടിപൊളി.
സൂപ്പറല്ലേ?
എന്നെ രുചിയോ
നമുക്ക് പൊതി കെട്ടിയുമ്പോൾ ചോറിനൊക്കെ പൊതി കെട്ടിക്കൊണ്ട് പോകാൻ നേരത്തൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
സത്യം.
എന്നിട്ട് എല്ലാവരും അതെ അതെ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ജോലിക്ക് പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകാം കേട്ടോ.
സിമ്പിൾ, അഞ്ച് മിനിറ്റ്. നിമിഷ അമ്മയും കൂടെ അങ്ങനെ രാത്രിയിൽ ഉള്ള കറികൾ ഉണ്ടാക്കാണ് കേട്ടോ. നിമിഷ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ട്യൂണ കട്ട്ലറ്റ്.
അതെ അതെ
നിമിഷ ഞങ്ങൾ ഓൾറെഡി ഉച്ചയ്ക്ക് കഴിച്ചു.
അതെ അതെ അതെ
നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്.
അതെ അടിപൊളിയായിരുന്നു. ഉണ്ടാക്കി തീർന്നുപോയി.
തീർന്നു പോയാട്ടോ. ഞങ്ങളെ പെട്ടെന്ന് നമ്മൾ മൊത്തം കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് നിമിഷയോട് പകുതി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞല്ലേ അമ്മേ.
അതെ, എന്നിട്ട് ബാക്കി നമ്മൾ പാത്രത്തിനകത്താക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുവായിരുന്നു.
അത് കഴിഞ്ഞിട്ട്
അത് ഇപ്പോഴും ഇനിയുണ്ട്, ഇത്രയും കൂടെ ഉണ്ട് ഇനി.
പാത്രത്തിലാക്കി ബാക്കിയുണ്ട്. ഞങ്ങളതിപ്പം പിന്നെയും കൊതി സഹിക്കാൻ വയ്യാതെ ഞങ്ങൾ വാങ്ങിയിട്ട്
അപ്പൊ ചോറിന് കറിയൊക്കെ ആയിട്ട് ചോറിൻ്റെ കൂടെ കൂട്ടുകയും ചെയ്യാലോ.
കഴിക്കാം. അതെ, പിന്നെ
അതെ അതെ, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം, മിറാ ബേബിക്കും ഒക്കെ ഇഷ്ടമാണ് ഈ സാധനങ്ങൾ.
മറിച്ചിടാൻ നോക്കണം നിമിഷം.
പിന്നെ ഇത് നല്ല സൂപ്പർ മോരുകറിയുണ്ട്
അമ്മ നല്ല കാളൻ ഉണ്ടാക്കി വെച്ചല്ലേ അമ്മേ?
ഉണ്ടാക്കി.
കാളൻ
പിന്നെ ഇന്നലത്തെ മീൻകറിയുണ്ട്.
മീൻകറിയുണ്ട്.
പിന്നെ ഷ്രിമ്പ് വറക്കാൻ ഇരിപ്പുണ്ട്.
ഓ, അതൊക്കെ ഭയങ്കര കൂടി പോലെ അപാര ടേസ്റ്റ് ആട്ടോ. നിമിഷം നീ ഇതിന്റെ റെസിപ്പി ഒരു ദിവസം കാണിക്കണം കേട്ടോ.
ഒരു ദിവസം ഉറപ്പായിട്ടും കേട്ടോ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും പറയുക, ഞാൻ ഉറപ്പായിട്ടും ട്യൂണ കട്ട്ലറ്റ് എൻ്റെ ഒരു സ്പെഷ്യൽ സാധനമാണ് കേട്ടോ ഇത്.
സത്യം.
എല്ലാവർക്കും ഇഷ്ടമാണ് ഞാൻ ഈ സംഭവം ഉണ്ടാക്കുന്നത്. ഇവിടെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഓൾറെഡി നല്ലതായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ ക്യാൻഡ് ട്യൂണ ഉണ്ടല്ലോ ഇവിടെ കിട്ടുന്നത്, അത് വെച്ചിട്ടാണ് ഞാൻ ഈ സംഭവം ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ.
അതെ,
ആർക്കെങ്കിലും അങ്ങനെ ഒരു റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. ഞാൻ എന്നായാലും ട്യൂണ കട്ട്ലറ്റ് കാണിക്കുന്നതായിരിക്കും.
കാൻഡ് ട്യൂണ ഇൻ ഓയിൽ, അതാട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതെ അതെ അതെ, ട്യൂണ ചങ്ക്സിന് ഓയിൽ.
അതെ
അതെ, അതാണ് സൂപ്പറാണ്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ആണ്. നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്നത് നമ്മളെപ്പോഴും ചിക്കൻ കട്ട്ലേറ്റ് അങ്ങനെയല്ല നമ്മൾ കൂടുതലും കഴിക്കാറുള്ളൂ. അപ്പൊ ഈ ട്യൂണ കട്ട്ലേറ്റിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ. ബാക്കി നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ച്, കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അല്ലേ മമ്മി ചൂടോടെ എടുത്ത് കഴിക്കാം.
അതെ അതെ, കഴിക്കാൻ നേരത്ത് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ.
അതെ, ഞാൻ പണ്ട് മൊത്തം ഉണ്ടാക്കി വെക്കുമായിരുന്നു കേട്ടോ.
അതെ,
കാരണം എന്നിട്ട് നമ്മളെല്ലാവരും ഫുള്ള് തിന്നായിരുന്നു കേട്ടോ. ശരിക്കും തിന്നാൻ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
മൊത്തം ഉണ്ടാക്കിയാലും നമ്മൾ കഴിച്ചാൽ, അതുകൊണ്ടാണ് ഞങ്ങൾ പകുതി പകുതിയായിട്ട് ഉണ്ടാക്കാൻ തീരുമാനിച്ചല്ലേ.
കഴിക്കും കഴിക്കും, അതാ ഞാൻ പറഞ്ഞത്. അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ട് ഇപ്പം നമ്മളിങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്കിപ്പോ നല്ല ചൂടോടെ ചെറിയൊരു ചൂടോടെ കഴിക്കാം, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം വെച്ചാൽ ആറിയിട്ട് കഴിക്കുന്നതിനേക്കാളും കേട്ടോ.
അതെ.
അപ്പം എന്തേ നമ്മുടെ ഇത്രയും കട്ട്ലറ്റ് നമുക്ക് റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ദേ ഞങ്ങൾ രാത്രിയിലത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇനി എന്നാ പരിപാടി എന്നാന്ന് പറഞ്ഞേ?
അതെ
ഇനി കുറച്ച് നേരം you know കളിക്കണം.
ഊന കളിക്കണം, ചീട്ട് കളിക്കാൻ പോവാണ് കേട്ടോ.
അതെ,
ഊന ഊന കളിയാണ്. ഹലോ, മെരക്കോട്ടൻ റിപ്പോർട്ടിന് ഇവിടെ ഉണ്ട്. ചാച്ചൻ അപ്പുറത്ത് എന്തോ പരിപാടിയാണല്ലേ അമ്മ?
അതെ,
എന്നാണെങ്കിലും ദേ വൈൻഡപ്പ് ചെയ്യണതിന് മുന്നേ ഞാൻ രണ്ട് കുസൃതി ചോദ്യം ചോദിക്കട്ടെ.
അത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ഏ ചോദിക്കട്ടെ, പെട്ടെന്ന് ഉത്തരം പറയണേ.
ആ
ആ
ആ ആ പറയാം പെട്ടെന്ന്.
എപ്പോഴും നിലത്താ കിടക്കുന്നതെങ്കിലും അഴുക്ക് പറ്റാത്ത സാധനം.
എപ്പോഴാ എപ്പോഴും നിലത്ത്
എപ്പോഴും നിലത്താ കിടക്കുന്നത് പക്ഷെ അഴുക്ക് പറ്റാറില്ല.
ചൂല് ഇല്ല, ചെരുപ്പ് അയ്യോ അല്ല പറ.
എപ്പോഴും നിലത്ത് പറ്റും, പക്ഷെ അഴുക്ക് പറ്റില്ല. നിഴല്.
ഓ കറക്റ്റ് കറക്റ്റ്.
ഇത്, എനിക്കറിയാത്ത ഒരു ആൻസർ പോലും ഇല്ല.
ഓ അമ്മ അമ്മ കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞു. നിഴലാട്ടോ എന്റെ ആൻസർ. അമ്മ ഒരു ചോദ്യം കൂടെ ചോദിക്കാം, അടുത്ത ചോദ്യം ചോദിക്കാൻ പോകണം കേട്ടോ.
Thank you.
അമ്മ ചോദിക്കട്ടെ, ഒറ്റ വിരൽ കൊണ്ട് അഞ്ചാറ് പേരെ മുകളിൽ എത്തിക്കാൻ കഴിയും, പക്ഷെ ഞാൻ സ്പൈഡർമാൻ അല്ല, സൂപ്പർമാൻ അല്ല, ആരാണ് ഞാൻ?
കൊടയാണോടാ?
കൊട എങ്ങനെ ഓരോ മുകളിൽ എത്തിക്കാൻ?
ഇങ്ങനെ കൊടയെ നമ്മൾ താഴെ ഞെക്കിയാൽ മതി, കൊടയുടെ എല്ലാ
അപ്പൊ
ഏയ് അതല്ല അതല്ല അതല്ല,
കമ്പിയും മുകളിലോട്ട് വരികയല്ലേ?
അഞ്ചാറ് പേരെ മുകളിൽ, അത് കമ്പിയല്ലേ അമ്മ, ആളുകളെ മുകളിൽ
ആ
അഞ്ചാറ് പേരെ
എത്തിക്കാൻ കഴിയോ?
ആണോ?
അല്ല, തെറ്റ്.
അഞ്ചാറ് പേരെ.
റോക്കറ്റ് അല്ല.
ആ ക്ലൂ തരാമോ? മനുഷ്യരെയാണോ ശരിക്കും എയറിലെത്തിക്കണേ?
ഏ ആ അഞ്ചാറ് ആൾക്കാർ ആളുകളെ മുകളിലെത്തിക്കും, ഒറ്റ വിരൽ മതി.
ആണോ? എപ്പോഴും ഇങ്ങനെയാ കേട്ടോ.
ഏതാ
ഞങ്ങൾ എന്നേലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാത്തവരിടത്തെ കൊണ്ടുപോയി ഞങ്ങളെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയേക്കും.
സ്റ്റോപ്പ് ചെയ്ത് നിർത്തിക്കും. ഇതിനുള്ള ഉത്തരം നിങ്ങൾ പറ. നിമിഷിക്ക് അറിയത്തില്ല, അമ്മയ്ക്ക് അറിയത്തില്ല.
അറിയത്തില്ല. ആ എടാ, ക്ലൂ ഉണ്ടോ എന്നേലും?
ക്ലൂ
ജീവനുള്ള സാധനങ്ങളെയാണോ മുകളിലെത്തിക്കണേ?
ആ മനുഷ്യരെ മനുഷ്യരെ മുകളിൽ ഒറ്റ വിരലും കൊണ്ട് ഒറ്റ വിരലും കൊണ്ട് മുകളിലെത്തിക്കും.
എന്തെങ്കിലും സ്വിച്ച് നിൽക്കുന്നതായിരിക്കും, അപ്പോൾ അത് മേളിൽ പോകുമായിരിക്കും.
അത് നമ്മൾ ഈ സർക്കസിനൊക്കെ പോകുമ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ഗോൾ പോസ്റ്റ് പോയപ്പോൾ കയറി സൂത്രം എന്നടാ.
ഓക്കെ ഓക്കെ അങ്ങനെ അമ്മ ഒത്തിരി കാട് കയറണ്ട. ഉത്തരം എന്തായാലും പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കാം കേട്ടോ.
ആ അതെ, അതാ നല്ലേ.
നമ്മുടെ പ്രേക്ഷകർ ഇതിനുള്ള ഉത്തരം പറയട്ടെ. ഞങ്ങൾ എന്താണേലും ഇതേ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് ചെയ്തിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കാൻ പോവാണല്ലേ അമ്മ?
അതെ അതെ,
അല്ലേ ഉഷ? എന്തായാലും ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു അല്ലേ മേരിക്കുട്ടാ?
പനി കുറവുണ്ടോ ചോദിച്ചാൽ എല്ലാവരോടും ഒരുപാട് thanks പറയണം കേട്ടോ.
Thank you. അതെ,
ഇങ്ങനെ വീഡിയോകൾ കമൻറ്റായിട്ട് ചോദിച്ചവരുണ്ട്, പിന്നെ എനിക്ക് മെസ്സഞ്ചറിൽ എഴുതി ചോദിച്ചവരുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
അത് കാര്യമായിട്ടും എല്ലാവർക്കും thank you. എന്താണേലും ഈ കുഞ്ഞു വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
കോമെന്റ് ചെയ്യണം. അതെ
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാളെ ഞങ്ങളൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരും. നിങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. നല്ലൊരു സായാഹ്നം നേരുന്നില്ല എല്ലാവർക്കും അല്ലേ ഉഷ?
അതെ.
അതെ,
എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്ന കേട്ടോ. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നോളം വരെ എല്ലാവർക്കും അപ്പം.
Bye bye.